സംസ്ഥാനത്ത് S S L C പരീക്ഷയ്ക്ക് തുടക്കമായി. ആദ്യ പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ. മലയാളവും സംസ്കൃതവും പ്രതീക്ഷിച്ചതിലും എളുപ്പമായി. പേടി ഇനി വരാനുള്ള കണക്ക് പരീക്ഷയാണ്. സംസ്ഥാനത്ത് നാലു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് S S L C പരീക്ഷ എഴുതിയത്.
പഴയതുപോലെ വീട്ടിലും സ്കൂളിലും ടെൻഷനില്ല. വിദ്യാർത്ഥികൾ കൂളായാണ് S S L C പരീക്ഷയ്ക്കെത്തിയത്. ആദ്യ പരീക്ഷയായ സംസ്കൃതവും മലയാളവും എളുപ്പം. മോഡൽ പരീക്ഷ എളുപ്പമായതിനാൽ പ്രധാന പരീക്ഷ കടുപ്പമാകുമെന്ന് കരുതിയാണ് വിദ്യാർത്ഥികൾ പരീക്ഷയെ സമീപിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിലും എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ.
അടിപൊളിയായിരുന്നു.
ഇനി ഏത് exam ഉള്ളത്?
ഇനി ഇംഗ്ലീഷ്.
ടെൻഷനൊന്നുമില്ലല്ലോ?
ചെറുതായിട്ടുണ്ട്.
നല്ലായിരുന്നു. ആ, കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു.
ഉഷാറില്ലാത്ത പരീക്ഷ കഴിഞ്ഞു.
ആ, കൊള്ളായിരുന്നു.
ഇന്ന് എഴുതിയാലും കുഴപ്പമില്ല, കൊള്ളാം.
ഈസിയാണ്, പഠിച്ച ഈസിയാണ്, അത്രേ ഉള്ളൂ. കുറേ ഉണ്ട് പക്ഷെ പഠിക്കാൻ.
നല്ല exam ആയിരുന്നു, സിമ്പിളായിരുന്നു, എളുപ്പമായിരുന്നു. പ്രതീക്ഷിച്ചതിനെക്കാട്ടും എളുപ്പമായിരുന്നു, മോഡലിനെക്കാട്ടും സിമ്പിളായിരുന്നു.
സംസ്ഥാനത്ത് ഇന്ന് നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളാണ് S S L C പരീക്ഷ എഴുതിയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പരീക്ഷാ കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപതും ഗൾഫിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. മലപ്പുറം റവന്യൂ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. കുറവ് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലുമാണ്. ഇന്നു മുതൽ ഈ മാസം ഇരുപത്തി ആറ് വരെ പത്തു ദിവസമാണ് പരീക്ഷ. കണക്ക് പരീക്ഷയെ തന്നെയാണ് പലർക്കും ഇപ്പോഴും പേടി. ഇനി അടുത്ത പരീക്ഷ ഇംഗ്ലീഷാണ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾ. റിപ്പോർട്ടർ, കൊച്ചി.